dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 25 ലക്ഷം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് തുക വിതരണം നടത്തുന്ന കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദവിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ കർഷകർ കാത്തിരുന്ന മൂന്നാം മോദി സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടാമത്തെ ഗഡു വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് 18ാമത്തെ ഗഡു വിതരണ തീയതി കേന്ദ്ര കൃഷി മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുവാൻ പോകുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് തീയതി അറിയിപ്പാണ്. എത്ര മണിക്കാണ് വിതരണം ആരംഭിക്കുക എന്ന് പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്ത് ഉടനെ തന്നെ പ്രഖ്യാപിക്കും. പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടെ രാജ്യത്തെ 9 കോടിയിലധികം വരുന്ന ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ നിമിഷം മുതൽ ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി തുക എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. 18ാമത് ഗഡു ആർക്കൊക്കെ നൽകണം, അതിനെത്രയൊക്കെ തുക വേണം, മുടങ്ങിയ ഗഡുക്കൾ നൽകേണ്ടവർ ആരൊക്കെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി പേയ്മെന്റ് വിതരണത്തിനായി സെറ്റ് ചെയ്തു കഴിഞ്ഞ വിവരം കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. ഇങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചു കഴിഞ്ഞതിനാലാണ് പ്രധാനമന്ത്രി വിതരണ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തി തുടങ്ങുന്നത്. 18ാമത് ഗഡുവിന്റെ വിതരണം ഒക്ടോബർ 5 ശനിയാഴ്ചയാണ് എന്ന വിവരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് DBT enabled ആയിട്ടുള്ള എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അധിഷ്ഠിതമായാണ് കിസാൻ നിധിയുടെ തുക വിതരണം നടക്കുന്നത്. അതിനാൽ തന്നെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവരിൽ അവരുടെ ഏത് അക്കൗണ്ടാണോ ഏറ്റവും അവസാനമായി DBT update ആയിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. അതിനാൽ നിങ്ങളുടെ സ്ഥിരം വരുന്ന അക്കൗണ്ടിൽ തുക എത്തിയില്ലെങ്കിൽ മറ്റ് അക്കൗണ്ടുകൾ കൂടിയൊന്ന് പരിശോധിക്കേണ്ടതാണ്. 17ാമത്തെ ഗഡുത്തുക ലഭിച്ചവർ ഇനിയൊന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് 18ാമത് ഗഡു കൃത്യമായി തന്നെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. കാരണം കിസാൻ നിധിയുടെ ഗഡുക്കൾ ലഭിക്കുന്നതിനായി മുന്നോട്ട് വെച്ച electronic KYC, land seeding, account Aadhaar seeding ഇതൊക്കെ കൃത്യമായവർക്കാണ് 17ാമത് ഗഡുത്തുക എത്തിയത്. അതിനാൽ തന്നെ 17ാമത് ഗഡു ലഭിച്ചവർക്ക് ഒരു തടസ്സവുമില്ലാതെ തന്നെ 18ാമത് ഗഡുവും എത്തിച്ചേരും. ഗഡുക്കൾ മുടങ്ങിയവർ അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹരിച്ചാൽ മുടങ്ങിയ ഗഡുക്കളെല്ലാം തന്നെ അത് എത്ര ഗഡുക്കളാണെങ്കിലും എത്തുന്നതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നടപടി പൂർത്തിയാക്കുന്നവർക്ക് 18ാം ഗഡു വിതരണ തീയതിയായ 5-ാം തീയതി ലഭിക്കില്ല. കാരണം 18ാം ഗഡു വിതരണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഓൾറെഡി സെറ്റ് ചെയ്തു വെച്ചു കഴിഞ്ഞു. അതിനാൽ അതിനുശേഷമുള്ള തീയതികളിലാകും അവർക്ക് മുടങ്ങിയ ഗഡുക്കൾ ലഭിക്കുക. 18ാം ഗഡുത്തുക കൂടി എത്തുന്നതോടെ ഓരോ കർഷകനും 36,000 രൂപയുടെ നേരിട്ടുള്ള ധനസഹായമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. 5-ാം തീയതി വിതരണത്തിന്റെ സമയമടക്കമുള്ള വരും ദിവസങ്ങളിലെ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.